ഹലോ ഗൈസ്, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ഇന്ന് ഒരു ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഫിഷിംഗ് എന്ന് പറയുമ്പം ചൂണ്ടയിടാൻ വേണ്ടി. പിന്നെ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ അളിയൻ്റെ കയ്യിലുണ്ട്. അളിയനെ പിന്നെ ജിത്ത് പിന്നെ അളിയൻ്റെ മോള്, ഞങ്ങൾ 4 പേരുണ്ട്. ഇപ്പം അവരങ്ങോട്ട് മുന്നേ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇപ്പം ഞങ്ങളുടെ അപ്പുറത്തെ വീടിനടുത്തുള്ളൊരു തോടാണ്. തോടും പിന്നെ ഇത് കണ്ടമാണ് കേട്ടോ. ഇപ്പം ഈ മഴയൊക്കെ പെയ്ത് കിടക്കുന്ന കാരണം വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവഴിയാണ് തോട് വഴി പോകുന്നത്. ഓ, അവിടെ നിന്നൊരു പോത്ത് നമ്മളിങ്ങനെ നോക്കുന്നു. എത്ര അതിങ്ങനെ നോക്കുന്നേ. അപ്പോൾ നമുക്കിനി നേരെ അവരുടെ അടുക്കലോട്ട് പോവാം. ഓക്കെ, ഈ പോകുന്ന വഴി കണ്ടോ, അതായത് ഈ തോടൊഴുകുന്നതും ഇത് കണ്ടവും കൂടാ. ഈ വെള്ളം കയറുന്നൊക്കെ സമയമാകുമ്പോൾ നമ്മുടെ അരയേറ്റം വെള്ളമൊക്കെ ഇതാ ഈ വഴി തന്നെ കാണും. അതേ രീതി വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ് ഇവിടം. ഇപ്പം വെള്ളമൊക്കെ ഇറങ്ങി, മഴയൊക്കെ കുറഞ്ഞു. എന്നാലും മഴ പെയ്യുന്നുണ്ട്, വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അളിയനെ കിട്ടി, അളിയനെ കിട്ടി. അളിയൻ അവിടെ നിന്ന് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി രണ്ടുപേരെയും കൂടി ഇനി തപ്പണം. നമുക്കെന്തായാലും പോയി നോക്കാം. ഒന്ന് ചിരിച്ചേടാ. ഈ
ഇതാണ് ജാനി, ഇത് ജിത്ത്, പിന്നെ ഇത് നമ്മുടെ അളിയനും.
ജാനി ഗ്ലാമർ ആണോ എന്ന് നോക്കുന്നതാണ്.
അയ്യോ വെള്ളമാ അപ്പുറത്ത് അപ്പുറത്ത്. എന്ത് പറ്റി?
പിന്നെയും പോയി, മിസ്സായി.
ആഞ്ഞു വന്ന് വീണു.
നമുക്കെന്തായാലും മിസ്സായിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്, മിസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അതാ അവിടെ നോക്കൂ, നമ്മുടെ ഫ്രോഗ് വരുന്നു. നമുക്കിങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒന്നും കിട്ടുന്നില്ല. നല്ല ശോകാവസ്ഥയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ടങ്ങോട്ട് പോലെ നീ എവിടെ വന്നിരിക്കേ?
അങ്ങനെ ജാനാപ്പി വന്ന് അവിടെ ഇരിക്കുകയാണ്. എന്തായാലും ഇപ്പം വീഡിയോ എടുക്കുന്നത് അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, റെസ്റ്റിങ്ങിലായതുകൊണ്ടായിരിക്കും.
അടിച്ച് തളരാതെ പൊരുതുകയാണ് അളിയൻ. എത്ര എറിഞ്ഞിട്ടും കിട്ടിയില്ല, എപ്പോഴും കൂടെ മിസ്സായിട്ടുണ്ട്. ഇന്നൊരു മീനെയും കൊണ്ട് പോകുമെന്നാണ് പറയപ്പെടുന്നത്. ഇല്ലേ അളിയാ?
അങ്ങനല്ല, ക്ഷമ, നമ്മൾ ക്ഷമയോടെ ചെയ്യുക, കിട്ടിയാൽ കിട്ടി.
ആ, അത്രേ ഉള്ളു.
ആൾക്കാരിലോട്ട് മാറിയത്.
ഇവിടെ പിന്നെ നല്ലൊരു വീഡിയോ എടുക്കാനുള്ള വ്യൂവും നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു.
ഒരു അടി അടിച്ചിരുന്നെങ്കിൽ അതാണ് ഒരു ഒന്നും പറഞ്ഞു.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഒന്നും കിട്ടിയില്ല. അളിയാണെങ്കിൽ ഒരെണ്ണമെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന വഴിക്ക് വരെ ഞങ്ങൾ എറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഓക്കെ.
ഞങ്ങളങ്ങനെ പോവാണെന്ന് പറഞ്ഞ് വീട്ടിലോട്ടൊക്കെ പോയി. വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം മിസ്സായി, ഒന്നും കിട്ടിയതുമില്ല. വല്ലാത്തൊരു ശോകാവസ്ഥ കാരണം ഞങ്ങൾ പിന്നെയും തിരിച്ച് ഒരെണ്ണത്തിനെ പിടിച്ചിട്ട് തന്നെ ഉള്ളൂ ബാക്കി കാര്യമെന്ന് പറഞ്ഞുകൊണ്ടായി.
ആ, അപ്പുറത്തടിയുണ്ട്.
അതാ മറ്റേ ഫ്രോഗ് കിട്ടാൻ ഒത്തിരി വലുതല്ല.
നമ്മുടെ ലാസ്റ്റ് ഷെയറാണ്. ഫ്രോഗ് അതുവഴി വരുന്നുണ്ട്.
വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല.
പിടിച്ച് പിടിച്ച് വീണ്ടും
എങ്ങനെ എങ്ങനെ മിസ്സാക്കാമെന്നുള്ള
അതിവിദഗ്ധമായി നമ്മള് കണ്ടുപിടിച്ചിരിക്കുകയാണ്.
അത് മിസ്സായോണ്ടോന്ന് പറഞ്ഞു, എനിക്കറിയത്തില്ല കേട്ടോ.
നമ്മൾ മിസ്സാക്കി മിസ്സാക്കി ഒരു 19 എണ്ണത്തിന് നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ട്. അതാ വരികയായി, നടന്നെത്തുകയായി,
എൻ്റെ അച്ഛൻ
ഇങ്ങെത്തി ഗൈസ്, ഇങ്ങെത്തി.
അവിടെ കണ്ടോ, കണ്ടോ, അവിടെ അടിക്കുന്നുണ്ടോ?
പിടി, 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 പിടി.
അച്ചു പിടി, അച്ചു പിടി, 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 പിടി. വാ, കിട്ടി. എന്തോ പറഞ്ഞത്, ഞാനെന്താ പറഞ്ഞത്?
കിട്ടി ഗൈസ്, കിട്ടി. അറ്റ് ലാസ്റ്റ് അവനെ നമ്മൾ തൂക്കിയിരിക്കുകയാണ്.
വാ, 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 വല എടുത്തില്ല, വാ.
ഹായ് അളിയാ, ട്രോഫി ഒന്ന് പൊക്കി കാണിച്ചേ.
വാ, വാ, വാ. എന്താ ഞാൻ പറഞ്ഞ ചെറുതേ.
അവനെ കിട്ടി ഗൈസ്, നൈസായിട്ട് തൂക്കിയിരിക്കുകയാണ്.
എൻ്റെ വായി നോക്കി മാറ്റി. നമുക്കിതൊന്നും ഇല്ലാത്തതുകൊണ്ട് മറ്റേ ഊരാനുള്ള സാധനങ്ങൾ പല്ലുണ്ട്.
അങ്ങനെ നമ്മൾ മീനും കൊണ്ടൊക്കെ വീട്ടിൽ വന്ന് ഇന്ന് ഒത്തിരി വട്ടം മിസ്സായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി വട്ടം മിസ്സായി. അതായത് നമ്മൾ ആദ്യമേ നിന്നിടത്ത് ഒരു നാലഞ്ച് വട്ടം, പിന്നെ രണ്ടാമത് പോയെടുത്ത് അവിടെ ഒരു മൂന്നാല് വട്ടം, ഏറ്റവും അവസാനം നമുക്ക് ഒരു മീൻ കിട്ടി. അതെന്തുമല്ലോ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വറുത്തടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കൂടുതലും മിസ്സായിരിക്കുന്നതിൻ്റെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലിലേക്ക് നീക്കിക്കോ.